U A ഇയിൽ പോയി ബിസിനസ് തുടങ്ങുന്നവരാണ് ഇന്ത്യക്കാരിൽ പലരും. അത്തരത്തിൽ അവിടെ പോയി ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ബാങ്കുകളിൽ നിന്ന് തന്നെ ലോൺ എടുക്കും. അങ്ങനെ ലോൺ എടുത്തിട്ട് പകുതിയിലധികം ആളുകളും ഈ ലോൺ തിരിച്ചടയ്ക്കുന്നില്ല. ഈ ലോൺ തിരിച്ചടയ്ക്കാതെ അവിടുന്ന് ആളുകളെ പറ്റിച്ച് മുങ്ങുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെ ഈ ഇത്തരം പറ്റിക്കുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന ഒരാളാണ് നമ്മളോടൊപ്പം ഉള്ളത്. എറണാകുളം സ്വദേശിയായ പ്രിൻസ് സുബ്രഹ്മണ്യനാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം, ഇത്തരം ആ, ലോണുകൾ എടുത്തിട്ട് അടയ്ക്കാതെ പറ്റിച്ച് മുങ്ങുന്നവരെ ആ, അവർക്കെതിരെ പോകുമ്പോഴുണ്ടാവുന്ന അവസ്ഥകളൊക്കെ പറ്റി നമുക്ക് ചോദിച്ചറിയാം. ആ, ഇപ്പം ഈ- ഈ ലോൺ എടുത്തിട്ട് പലരും ഇന്ത്യയിലേക്ക് കടന്നു കളയാണ്, പല സ്ഥലങ്ങളിലോട്ട് കടന്നു കളയാണ്. അപ്പോൾ ഇവർക്കെതിരെ പോകുമ്പം ആ, താങ്കൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ബുദ്ധിമുട്ടുകൾ കൂടുതൽ അവിടുന്ന് ലോൺ എടുത്തിട്ട് പോകുന്ന ആളുകളിൽ അവർക്ക് എതിരെ ഒരുപാട് നിയമ നടപടികൾ ഇപ്പം ഇന്ത്യയും യു എയും തമ്മിലുള്ള ട്രീറ്റികളൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഇപ്പം അവിടുത്തെ അവിടുത്തെ സിവിൽ കേസിൻ്റെ ജഡ്ജ്മെൻറ്റുകൾ ഇവിടെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ അവരുടെ വസ്തുവകകളെല്ലാം പിടിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തിരിച്ച് അവിടെ ക്രിമിനൽ കേസുകളുണ്ടെങ്കിൽ ആ ക്രിമിനൽ കേസിൻ്റെ proceeds of the crime recover ചെയ്യാനായിട്ട് വരും. ഇപ്പോൾ ഇവിടുത്തെ പല ബുദ്ധിമാന്മാരെന്ന് അവർ വിചാരിക്കുന്ന ആളുകളും അവർ അവരുടെ അവരവരുടെ സ്വന്തം പേരിലൊന്നും നിക്ഷേപിക്കാതെ അവരുടെ ഭാര്യമാരുടെയും മക്കളുടെയും ഫാദർ ഇൻ ലോയുടെയൊക്കെ പേരിൽ പിന്നെ കാശും ഇത് വസ്തുക്കളൊക്കെ വാങ്ങിച്ചു കൂടുകയാണ് ചെയ്യുന്നത്. ലോൺ എടുക്കുക, നമ്മൾ ശരിക്കും നമ്മുടെ ബാങ്കുകൾ അവർക്ക് ബിസിനസ് ചെയ്യാൻ കൊടുക്കുന്ന ലോണ് അവരതെല്ലാം സൈ സൈഫൺ ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് അവരുടെ ബന്ധുമിത്രാദികളുടെയൊക്കെ പേരിൽ സ്ഥലമൊക്കെ മേടിച്ച് ബിനാമികളായിട്ട് മേടിച്ച് വെക്കുന്നതാണ് സാധാരണ ചെയ്യുന്നത്. അതിന് പ്രൊസീഡ്സ് ഓഫ് the crime, ആ അവിടുത്തെ ക്രിമിനൽ കേസുകൾ വെച്ചിട്ട് proceeds of the crime recovery ചെയ്യുമ്പം ഈ പറഞ്ഞിട്ടുള്ള ബന്ധുക്കളുടെയും ഭാര്യയുടെയും ഇവരുടെ എല്ലാം വസ്തുക്കളൊക്കെ പിടിച്ചെടുക്കുന്ന നടപടികളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം ഒരു ആയിരത്തി ഇരുന്നൂറ് കേസുകളോട് ആളായിട്ടായിട്ട് പത്ത് നാലായിരം കോടി രൂപയ്ക്ക് മുകളിൽ റിക്കവറി നമ്മൾ പല സ്യൂട്ടുകൾ ഇന്ത്യ മൊത്തമായിട്ട് ഞാൻ നടത്തുന്നുണ്ട്.
ഇപ്പം ഒരു ലോണ് കൊടുക്കുമ്പം എത്ര വർഷക്കാലമായിരിക്കും അതിൻ്റെ കാലാവധി പറയുന്നത്?
അപ്പോൾ ബിസിനസ് ലോണുകളെന്ന് പറഞ്ഞാൽ ബിസിനസ് ചെയ്യാൻ കൊടുക്കുന്നതാണ്. ബിസിനസ് ചെയ്യാൻ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇപ്പം ഒരു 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 ബിസിനസ് സ്ഥാപനത്തിന് അവർക്ക് പർച്ചേസ് ചെയ്യാൻ അവർക്ക് ക്രെഡിറ്റ് കിട്ടൂലായിരിക്കും. അതിന് ബാങ്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് പാർട്ടി ക്രെഡിറ്റ് തന്നില്ലേലും നിങ്ങളുടെ ക്രെഡിറ്റ് ബാങ്ക് അവർക്കൊരു മുപ്പത് ദിവസം, അറുപത് ദിവസം, നൂറ്റി ഇരുപത് ദിവസം അങ്ങനെ ക്രെഡിറ്റ് കൊണ്ട് ഫെസിലിറ്റി കൊടുക്കും. അപ്പോൾ അവർക്ക് ചിലപ്പം സാധനം വിറ്റ് കഴിഞ്ഞിട്ട് ക്രെഡിറ്റ് അവർക്ക് പിന്നെ അവർ വിൽക്കുന്നതും ക്രെഡിറ്റിലായിരിക്കും. വിൽക്കുന്ന ക്രെഡിറ്റിലാകുമ്പോൾ ആറ് മാസത്തെ ചെക്കായിരിക്കും ചിലപ്പോൾ കിട്ടുന്നത്. ഇതെല്ലാം ബാങ്കിൽ കൊണ്ടുവന്ന് ഡിസ്കൗണ്ട് ചെയ്താൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആദ്യം ആദ്യം ബാങ്ക് കാശ് കൊടുക്കുന്ന ആ ഒരു ഫെസിലിറ്റി. അങ്ങനെയാണ് മൾട്ടിപ്പിൾ ഫെസിലിറ്റികളുള്ള ബിസിനസ് ബാങ്ക് ലോൺ ഫെസിലിറ്റികളാണ് ബാങ്കുകൾ സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാങ്കിങ്ങിന് ഈ സാധാരണ പേഴ്സണൽ ലോണുകളുണ്ട്, അല്ലാതെ ബിസിനസ് ലോണുണ്ട്. ഇതല്ലാതെ ബാങ്കിങ് ഫെസിലിറ്റി എന്ന് പറഞ്ഞുകൂടാ, അതാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ആ ഈ ബാങ്കുകൾ അപ്പോൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു രാജ്യവും ആ അവിടുത്തെ ബാങ്കുകളുമാണ് യു എ ഇയിലുള്ളത്.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു ലോൺ എടുക്കുമ്പോൾ, പേഴ്സണൽ ലോൺ ആയാലും ബിസിനസ് ലോൺ ആയാലും എടുക്കുമ്പം നമ്മൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇന്ത്യയിൽ ഉള്ള ഡീറ്റെയിൽസും കാര്യങ്ങളാണോ അതോ അവർ യു എ ഇയിലുള്ള സാ കാര്യങ്ങൾ തന്നെയാണോ സബ്മിറ്റ് ചെയ്യുക? അപ്പം അതെല്ലാം നോക്കിയിട്ടല്ലേ നമ്മൾ ലോൺ കൊടുക്കുക? അവരതിന് വില്ലിങ് ആണോ, തിരിച്ചടയ്ക്കാൻ അവർക്ക് പറ്റുമോ എന്നുള്ളതൊക്കെ കൺഫേം ആക്കിയിട്ടല്ലേ ലോൺ കൊടുക്കത്തുള്ളൂ.
ശരിക്കും യു എ ഇയിൽ ബിസിനസ് ലോൺ കൊടുക്കുമ്പോൾ ആ ബിസിനസ്സിൻ്റെ ട്രാൻസാക്ഷനുകളും നോക്കുന്ന കൂട്ടത്തിൽ ആ പ്രൊമോട്ടേഴ്സിൻ്റെ, അതതിൻ്റെ പാർട്ട്ണർമാരുടെ പേഴ്സണൽ ഗ്യാരണ്ടിയും അവരുടെ അവരൊരു നെറ്റ്വർത്ത് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കും. അപ്പോൾ അതിലേക്കാൾ കൂടുതൽ അവർ നടത്തുന്ന ട്രാൻസാക്ഷനുകളും അവരുടെ ബിസിനസ്സിനാണല്ലോ ഫണ്ട് ചെയ്യുന്നത്. ആ ബിസിനസ്സിന് വേണ്ടിയുള്ള ഫണ്ട് കൊടുക്കുമ്പം അവർ ആ ബാക്ക്ഗ്രൗണ്ട് ചെക്ക്, ആ ബിസിനസ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പം ഇവർ കൊടുക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ടിൽ നല്ല അസറ്റുകളും ഒരുപാട് ട്രാൻസാക്ഷനുകളൊക്കെ കാണിക്കും. അപ്പോൾ ആ ട്രാൻസാക്ഷനുകളെ ബേസ് ചെയ്തിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ആ ബാങ്ക് ആ ബിസിനസ് തന്നെ ആയിരിക്കും കാരണം. പക്ഷേ ഇവരുടെ പേഴ്സണൽ ഗ്യാരണ്ടികൾ കാണും. പേഴ്സണൽ ഗ്യാരണ്ടികൾ പലപ്പോഴും ചില ആളുകൾ പോകാൻ നേരത്ത് കമ്പനി വിറ്റിട്ട് പോകാൻ, അടയ്ക്കാതെ പോകാൻ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഈ പേഴ്സണൽ ഗ്യാരണ്ടിയിലോട്ട് കമ്പനിയുടെ ലൈബിലിറ്റി പേഴ്സണലിലോട്ട് മാറും. സിവിലിലോട്ട് വരുമ്പം പേഴ്സണൽ ഗ്യാരണ്ടികളെല്ലാം ജഡ്ജ്മെൻറ്റ് വരുമ്പം പേ ജോയിൻ്റ്ലി ഓർ സെവറലി എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അവർ അയാളോ കമ്പനിയോ അല്ലെങ്കിൽ ഇതിലെ പാർട്ട്ണർ ഗ്യാരണ്ടർ ഗ്യാരണ്ടർമാരായിട്ടുള്ള ഈ പാർട്ട്ണർമാരോ കൊടുക്കണമെന്നാണ് വരുന്നത്.
ഇപ്പം ഇത്തരത്തിലുള്ള ആളുകൾക്ക് പുറകെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ജിയോ ബൈ അല്ലേ, അതായത് അവർ അവിടെ വന്നിട്ട് ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് യു എ ഇയിൽ അവിടെ വന്നിട്ട് നമ്മളെ പറ്റിച്ച് കടന്ന് കിടക്കുന്ന ആളാണ്, ബാങ്കുകാരെ പറ്റിച്ച് കിടന്ന് പോകുന്ന ആളാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ജിയോ ബൈ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഭീഷണി എന്തെങ്കിലുമൊക്കെ വരാറുണ്ടോ, ഇങ്ങനെ പോകരുത്, പുറകെ പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട്?
ഇപ്പം ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഇത് ചെയ്യുന്നുണ്ട്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമല്ലോ. അപ്പം ഞാനായിട്ട് ഇനിഷ്യേറ്റ് ചെയ്ത കേസുകൾ എനിക്ക് പിന്നെ ഒരുപാട് വധഭീഷണി വന്നിട്ടുണ്ട്. അല്ലാതെ എൻ്റെ പേരിൽ തിരിച്ച് ഞാൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്യാതിരിക്കാനോ ഞാൻ വരാതിരിക്കാനോ വേണ്ടി ഇപ്പം അടുത്ത് കണ്ണൂർ ഒരു പാർട്ടി എൻ്റെ പേരിലൊരു കേസിട്ട് രണ്ടായിരത്തി പതിനേഴിൽ പതിനെട്ടിലും അയാളുണ്ടാക്കിയൊരു അയാളുടെ ബാധ്യതയിൽ അയാളുണ്ടാക്കിയ ബാധ്യത എന്ന് പറഞ്ഞാൽ നൂറ്റി നൂറ്റി മുപ്പത് കോടി രൂപയ്ക്ക് മുകളിൽ ബാധ്യത അയാൾ തന്നെ തന്നെ ഉണ്ടാക്കി. ബാധ്യത ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അയാളും അയാളുടെ ബ്രദേഴ്സും തുടങ്ങിയ ബിസിനസ്സിൽ ഈ ബാങ്ക് ബിസിനസ് ചെയ്യാൻ കൊടുക്കുന്ന കാശെല്ലാം അയാൾ നാട്ടിൽ ട്രാൻസ്ഫർ ചെയ്ത് സ്ഥലം മേടിക്കുകയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ എല്ലാം രേഖകളോട് കൂടിയിട്ടാണ് നമ്മൾ കോടതിയിൽ സമീപിക്കുന്നത്. അപ്പോൾ ആ കേസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ ഏതാണ്ട് പിന്നെ അയാൾ അയാളുടെ മൊത്തം വസ്തു, കാര്യം യു എ ഇ കോടതിയുടെ ജഡ്ജ്മെൻറ്റ് ഞാൻ കണ്ണൂർ കോടതിയിൽ കണ്ണൂർ കോടതിയുടെ ഇതുവഴി അവരെല്ലാം അറ്റാച്ച് ചെയ്തിരുന്നു. ഈ മൊത്തം പ്രോപ്പർട്ടി നമ്മൾ പിടിച്ചെടുത്തു. പിടിച്ചെടുത്ത് ആ കോടതി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ കോടതിയിലൊന്നും ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ എനിക്കെതിരെ ഒരു കള്ളക്കേസ് കൊണ്ട് കൊടുത്ത്. അപ്പോൾ അയാൾ പിന്നെ ഞാൻ അയാളെ പറ്റിച്ചു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പറ്റിച്ചാൽ പണ്ട പതിനേഴ് പതിനെട്ടിലും പതിനാറിലും പതിനേഴിലും പതിനെട്ടിലും നടന്ന അയാൾക്ക് കൊടുത്ത ലോണുകളിൽ നിന്ന് സൈഫൺ ചെയ്ത് നാട്ടിൽ കൊണ്ടുവന്ന് പ്രോപ്പർട്ടി അയാളുടെ പേരിൽ തന്നെയൊക്കെ മേടിച്ച് വെച്ചിരിക്കുക. അയാളുടെ പേരിലൊക്കെ മേടിച്ച് വെച്ച ആ ഭാര്യയുടെ പേരിലൊക്കെ മേടിച്ച് വെച്ച ആ പ്രോപ്പർട്ടി നമ്മൾ പിടിച്ച് പിടിച്ചെടുക്കാതിരിക്കാൻ വേണ്ടി, ഞാൻ ചെല്ലാതിരിക്കാൻ വേണ്ടി അയാൾ ചെയ്ത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് എന്താ രണ്ടായിരത്തി പതിനാറിലും പതിനേഴിലും പതിനെട്ടിലും നടന്ന കാര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരാൾക്ക് പോയി ചീറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അയാൾ നൂറ്റി മുപ്പത് കോടി രൂപയോളം ഞാൻ അയാളെ ചീറ്റ് ചെയ്തെന്ന് പറയുന്നത്. കാര്യം അയാൾ അയാൾക്ക് നൂറ്റി മുപ്പത് കോടി രൂപയോളം ചീറ്റ് ചെയ്യുമെങ്കിൽ അയാളുടെ കയ്യിൽ നൂറ്റി മുപ്പത് കോടി കാണണം. അതല്ല എങ്കിൽ അയാൾക്ക് നൂറ്റി മുപ്പത് കോടി അയാളുടെ പിന്നെ ആസ്തികളുണ്ടായിരിക്കണം. ആസ്തിയില്ല, ക്യാഷുമില്ല, ഒന്നുമില്ല, കടമുണ്ടായിരുന്നു. അപ്പം നൂറ്റി മുപ്പത് രൂപ കടമുണ്ടായിരുന്ന കടം, ആ ആസ്തി ഉണ്ടായിരുന്നെങ്കിൽ അയാൾക്ക് അവിടുന്ന് ഓടിപ്പോകേണ്ട കാര്യം എന്തായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ ക്വസ്റ്റ്യൻ. അങ്ങനെ ഓടിപ്പോകുന്ന ആൾ ആ നൂറ്റി മുപ്പത് കോടി രൂപ കയ്യിലിരിക്കുമ്പം ബാക്കിയുള്ളവരെല്ലാം വിളിച്ച് എൻ്റെ ഈ നൂറ്റി മുപ്പത് കോടി രൂപ ആസ്തിയുണ്ട്, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ തന്നാന്ന് പറഞ്ഞാൽ പോലും കേൾക്കുന്ന ഒരു സ്ഥലത്തു നിന്ന് അയാൾ എന്തിനാണ് ഓടിപ്പോയതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. യു എ ഇയിലെ ബാങ്ക്രപ്സി ലോയും ലിക്വിഡേഷൻ ലോയും ഒക്കെ വളരെ ഫ്ലെക്സിബിളും വളരെ ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇതൊന്നും യൂസ് ചെയ്യാതെ ആൾ ഓടിപ്പോയി നിന്ന് ഇവിടെ നിന്ന് എൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് കൊടുക്കുക, അല്ലെ ഇത് കൊടുക്കുക, അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കാശ് കൊടുക്കാതിരിക്കാൻ, ഞാൻ എൻ്റെ നാട്ടിലോട്ട് വന്ന കാശ് ഞാൻ തിരിച്ചടയ്ക്കില്ല, കൊടുക്കൂല എന്നുള്ളൊരു ഒരു തരം പ്രത്യേക ഗുണ്ടായിസം കാണിക്കുന്ന ആളുണ്ട്. നമ്മളെ തല്ലാൻ നടക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഞാൻ ചെയ്തില്ല, വേറെ ആരെങ്കിലും ചെയ്യും. India government U A E government തമ്മിലുള്ള ട്രീറ്റി മാത്രമേ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ എല്ലാ ആൾ പല ആളുകളും മാത്രമല്ല, നമ്മളുടെ മലയാളികളുടെ, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ മറ്റ് സംസ്ഥാനത്തിൽ പോയാലും നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയാൽ നമ്മളെ മദ്രാസിൽ നിന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇവിടെ യു എ ഇയിൽ പോകും, യു എ ഇയിലും ഈ ഗൾഫുകളിൽ പോകുമ്പോഴാണ് പ്രത്യേകിച്ച് മലയാളി എന്നുള്ള റെക്കഗ്നേഷൻ കിട്ടുന്നത്, റെസ്പെക്റ്റ് കിട്ടുന്നത്. യു എ ഇയിലെ പല സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും അറബിക്ക്, ഇംഗ്ലീഷ്, മലയാളം. ആ മലയാളത്തിന് അത്രയും ഇമ്പോർട്ടൻസ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമുക്ക് അത്രയും റെസ്പെക്റ്റ് കിട്ടുന്ന, അത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മൾ ആ ഒരു സ്ഥലത്ത് ഇത്രയും കൊള്ളരുതായ്മകൾ കാണിച്ചിട്ട് മുങ്ങുന്ന കുറേ തെമ്മാടികളെന്ന് തന്നെ പറയാം. ഈ തെമ്മാടികൾ ചെയ്യുന്ന കാര്യം കൊണ്ട് ബാക്കി ജനറലി എല്ലാ ആളുകൾക്കും ഒരു ഇപ്പം ചില രാജ്യങ്ങളുടെ ഇത് വരുമ്പോൾ ബാങ്കിൽ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഒരു ഡീഫോൾട്ടഡ് ആയിട്ട് ചിലപ്പോൾ ആൾ ഇവർ വിൽഫുൾ ഡീഫോൾട്ടേഴ്സ് എന്നൊരു കാറ്റഗറി ഇന്റേണൽ ഇതായിരിക്കും എന്ന്. അപ്പോൾ നമ്മൾ കൂടുതൽ ബാക്ക്ഗ്രൗണ്ട് ചെക്കും. മലയാളികൾക്ക് അത്രയും ബാക്ക്ഗ്രൗണ്ട് ചെക്ക് വേണ്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതല്ല, മലയാളികൾ തന്നെ ഇങ്ങനെയുള്ള കുറേ ഈ എന്താ പറയുക കള്ള നാണയങ്ങൾ അവിടെ വന്നിട്ട് ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് അത് ഇവിടെ വന്നിട്ട് ഈ അഞ്ച് പൈസ ഇല്ലെന്ന് കരഞ്ഞുകൊണ്ട് വരുന്നവൻ ഓടിക്കുന്ന റേഞ്ച് റോവറും പിന്നെ പുതിയ പുതിയ വണ്ടികളൊക്കെ ആയിരിക്കും. പക്ഷേ ആ ആളുകൾക്ക് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ബാങ്കുകൾ വളരെ ഫ്ലെക്സിബിളായിരുന്നു. നമ്മൾ പലപ്പോഴും അവരുടെ അടുത്ത് മീഡിയേഷൻ പോകാറുണ്ട്. നിങ്ങൾ കൊടു ഉള്ളത് കൊടുക്ക്, ബാങ്കിന് നമുക്ക് സ്ലോ അഞ്ച് പൈസ തരില്ല, നിങ്ങൾ ചുണയുണ്ടെങ്കിൽ മേടിച്ചോ എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്.
ഇപ്പം ആ, കുറച്ച് കാലമായി കാണുമല്ലോ ഈ ഒരു ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പം ഈ ഒരു ആ, കാലത്തിനിടയിൽ ആരെങ്കിലും ആ, ഇപ്പം ലോണിൻ്റെ പുറകെ പോകുമ്പോൾ അവർ പറയുമോ കൈക്കൂലി തന്നാൽ ഇതിന് പുറകെ പോകാതിരിക്കുകയോ, ഈ ലോൺ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് മുൻപുണ്ടായിട്ടുണ്ടോ?
ഒരുപാട് പേര് എല്ലാവരും എല്ലാവരും നമ്മൾ നമ്മൾ തമ്മിൽ അങ്ങ് സെറ്റ് ചെയ്താൽ പോരെ, എന്തിനാണ് ബാങ്കിന് കൊടുക്കുന്നത്? അപ്പം ബാങ്കിന് തീർച്ചയായിട്ടും ഞാൻ റിക്കവറി ചെയ്യുമ്പം ബാങ്കിൻ്റെ ബാങ്കിന് എൻ്റെ കയ്യിൽ നിന്ന് ബാങ്ക് എൻ്റെ എനിക്ക് നല്ലൊരു ഷെയർ തരും. അപ്പോൾ അത് അത് വെച്ചിട്ട് ഞാൻ അത് വോളിയം അത്രയും ഉണ്ട്. മാത്രമല്ല നമ്മളുടെ ലക്ഷ്മി ദേവിയാണ് ഞാൻ, ലക്ഷ്മി ദേവിയെ നമ്മൾ എന്തായാലും വിൽക്കത്തില്ല. പിന്നെ ഈ അവരെല്ലാം ചീ ഈ ആളുകളെ പറ്റിച്ച് നടന്നവരാണ്.
എട്ട് ബാങ്കിൻ്റെ പവർ ഓഫ് അറ്റോർണി എനിക്ക് തന്നിട്ടുള്ളത്. എട്ട് ബാങ്കിൽ പലതും അവർക്ക് വേറെ ആരുമില്ല, എക്സ്ക്ലൂസീവായിട്ട് ഞാൻ മാത്രമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ്. ആ വിശ്വാസം കാത്തുവയ്ക്കുന്ന എനിക്ക് കാശിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് അതല്ലേ, അപ്പോൾ ആ റെസ്പെക്റ്റ് അതല്ലേ.
അപ്പം ഇൻ കേസ് ഇപ്പം ആ, താങ്കൾ ആ ബാ- അവരുമായിട്ട് ഒരു ഡീലിങ്സ് നടത്തി, അങ്ങനെ ഒരു ഡീലിങ്സ് നടത്തുകയാണെങ്കിൽ ഇതിൻ്റെ ബാക്കി പ്രൊസീജിയർ എന്തായിരിക്കും? ആ ലോൺ അടച്ചില്ല, ബാങ്കിൻ്റെ ബാക്കി കാര്യങ്ങളും പ്രൊസീജിയർ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
ഇപ്പം അങ്ങനെ ഒരു ഡീല് നടത്തിയാൽ പോലും ഞാനിപ്പോൾ ബാങ്കിൽ ഇപ്പം ഞാൻ ഇനിഷ്യേറ്റ് ചെയ്ത് പ്രൊസീഡ് പ്രൊസീഡിങ്സ് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്ത് കളയുക, ഡിലേ ചെയ്യുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ലയബിലിറ്റി ലയബിലിറ്റി ആയിട്ട് അവിടെ നിൽപ്പുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ബാങ്ക് വേറൊരാളിനെ കൊണ്ടത് ചെയ്യിക്കും. അപ്പോൾ ചെയ്യിക്കുമ്പം അത് അത് വരുമ്പോൾ എൻ്റെ ഞാൻ ചെയ്തത് മോശമായി പോവില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യ ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പം എന്നെ സെറ്റിൽ ചെയ്തിട്ടോ എന്നെ ഭീഷണിപ്പെടുത്തിട്ടോ എന്നെ കൊന്നു കളഞ്ഞിട്ടോ ഒരു കാര്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവരത് കൊടുത്തേ പറ്റൂ. ഇപ്പോൾ പുതിയ ഭാരതീയ ന്യായ സംഹിത സുരക്ഷ സുരക്ഷാ സംഹിതയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഒരുപാട് ഇത് പിന്നെ നിയമ നടപടികൾ എടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പം വരുന്നുണ്ട്. മാത്രമല്ല ഇവരെ തിരിച്ച് തിരിച്ച് അവരെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളുണ്ട്. ഇവരുടെ വീട്ടിലെ ഇവർ സമ്പാദിച്ച സകലം പിടിച്ചെടുക്കാനുള്ളതുണ്ട്. അവരുടെ ഫാമിലിയുടെ ഉൾപ്പെടെ ഇത് ചെയ്യാനുള്ളതുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് കാസർഗോഡ് നടന്നൊരു കേസിൽ നിങ്ങൾ ചിലപ്പോൾ കണ്ടു കാണും, ഈ ഇ ഡി കയറി അവരുടെ മുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലുള്ള അസറ്റുകളൊക്കെ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് ആ ശരിക്കും പറഞ്ഞാൽ അയാളുടെ പേരിൽ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോൾ സിവിലിലെ ഞങ്ങളുടെ കയ്യിരിക്കുന്ന സിവിലിലെ ജഡ്ജ്മെൻറ്റിന് യാതൊരു പ്രയോജനമില്ലായിരുന്നു. പക്ഷേ അയാളുടെ അവിടുത്തെ ക്രിമിനൽ കേസ് വെച്ച് അത് അയാളുടെ proceeds of the crime recover ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ ഇ ഡി ഇടപെടാം, സി ബി ഐ ഇടപെടാം, കേരള പോലീസ് തന്നെ ഇടപെടാം, പിന്നെ ഇവിടുത്തെ കോടതികളൊക്കെ ഇടപെടാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും അറിയാതെ പണ്ടൊക്കെയോ ആരൊക്കെയോ പോയി അവരെയൊന്നും ചെയ്തില്ല, അപ്പോൾ എന്നെയൊന്നും ചെയ്യില്ല പണ്ട് വീണ്ടും വീണ്ടും ഓടാൻ നടക്കുന്ന ആളുകൾ ഓടുന്ന ആളുകളോട് ഒരു ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിൽ എന്നല്ല ലോകത്തെവിടെ പോയാലും ആ പ്രശ്നമാണ്. ഇപ്പോൾ ഇങ്ങേറ്റം പാകിസ്ഥാനിൽ വരെ ഇപ്പോൾ പോയാലും പ്രശ്നമാണ്, എവിടെ പോയാലും പ്രശ്നമാണ്. അത് യു എ ഇ അത്ര എല്ലാ ആളുകളുമായിട്ട് വളരെ സഹകരിക്കുന്ന, ഡിപ്ലോമാറ്റിക് റിലേഷൻ വളരെ സ്ട്രോങ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമായതുകൊണ്ട് എല്ലാ ആളുകളും എല്ലായിടത്തും നല്ല ട്രീറ്റുകളുണ്ട്. അപ്പോൾ അവരുടെ അവിടെ കൊണ്ടുപോയാലും ഈ കാശ് എവിടെ കൊണ്ടുപോയാലും അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗ്ഗങ്ങളും അവർക്കറിയാം. അപ്പോൾ അത് ആ രീതിയിലോട്ട് പോകണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആയിരക്കണക്കിന് ആളുകൾ കൊണ്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് അമ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിലാണ് പോയത്. അതെന്ന് പറഞ്ഞാൽ അതൊക്കെ ഇവിടുത്തെ ഒരു ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അമ്പതിനായിരം കോടിയൊക്കെ പിന്നെ പെട്ടെന്ന്. പക്ഷേ അവിടുത്തെ ബാങ്കുകൾ അത്ര സ്ട്രോങ് ആയതുകൊണ്ടാണ് അവർ പിടിച്ചു നിൽക്കുന്നത്.
ഇപ്പം നമ്മളൊരു ലോൺ എടുത്തിട്ട് ചിലപ്പോൾ അതൊരു മിനിമം ഒരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് അടയ്ക്കാതിരിക്കാൻ എന്തെങ്കിലും എക്സ്ക്യൂസ് ഒക്കെ പറയാം. അപ്പം അവിടെ ലോൺ എടുത്തിട്ട് എത്ര മാസം കഴിയുമ്പോഴായിരിക്കും അത് അല്ലെങ്കിൽ എത്ര കാലാവധി കഴിയുമ്പോഴായിരിക്കും ഇങ്ങനൊരു ലോൺ അടച്ചില്ല എന്ന കാരണം കൊണ്ടൊരു നടപടിയിലോട്ട് നീങ്ങുന്നത്? എത്ര കാലാവധി കഴി- കഴിയുമ്പോഴായിരിക്കും?
സാധാരണ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ കൂട്ട് തന്നെ മൂന്ന് മാസം കഴിയുമ്പോൾ എൻ ബി അക്കൗണ്ട് ആവും. അപ്പോൾ എൻ ബി അക്കൗണ്ട് ആകുമ്പം അവർ റിക്കവറി അവരുടെ തന്നെ ഇൻ ഹൗസ് റിക്കവറിയിലോട്ട് പോകും. അതെല്ലാം കഴിഞ്ഞ് അവർ അപ്പോഴൊക്കെ ഓപ്ഷൻ കിട്ടുന്നുണ്ട്, നിങ്ങൾ കുറേശ്ശെ അടയ്ക്കൂ. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡാണെങ്കിൽ നിങ്ങൾക്ക് അത് ലോണാക്കി കൊടുക്കും, അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ ആണെങ്കിൽ കുറച്ചുകൂടി ലോങ് ഇൻസ്റ്റാൾമെൻറ്റ് കൊടുക്കും. ചിലപ്പോൾ സ്റ്റെപ്പ് അപ്പ് ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ആദ്യത്തെ വർഷം കുറച്ച്. ഇപ്പോൾ എൻ്റെ ബിസിനസ് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പം ഈ അറുപത് ഇൻസ്റ്റാൾമെൻറ്റ് അടയ്ക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ അവർക്ക് ആദ്യത്തെ വർഷം കുറച്ച്, അതിൻ്റെ അടുത്ത് കുറച്ചുകൂടെ കൂടുതൽ, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ കൂടുതൽ, അങ്ങനെ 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 സ്റ്റെപ്പ് അപ്പ് പേയ്മെൻറ്റ് പ്ലാനായിട്ടൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻസ് എല്ലാം ബാങ്ക് കൊടുക്കും. അതൊന്നും ചെയ്യാതെ പതുക്കെ ഈ കാശ് കിട്ടിയ കാശുമായിട്ട് നേരെ പോക്കറ്റിലിട്ടുണ്ട് നാട്ടിലൊക്കെ സ്ഥലമൊക്കെ മേടിച്ച് വണ്ടിയൊക്കെ മേടിച്ച് ആർഭാടം കാണിച്ച് മുങ്ങുന്ന ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ. ആ ആളുകളൊന്നും എല്ലാവരും ഒന്നും ഓടിപ്പോകുന്നില്ല, കുറച്ച് ആളുകൾ അത് ശരിക്കും അവർ ബാങ്കിനെ പറ്റിച്ചോടുന്നതാണ്. ഈ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ കയ്യിൽ കിട്ടുന്ന ആയിരത്തി ഒരുന്നൂറ് കേസിൽ ഒരു പത്ത് ശതമാനം പത്ത് ശതമാനം ആളുകളെ ഉള്ളൂ ഇങ്ങനെ വിൽഫുള്ളായിട്ട് പറ്റിച്ചിട്ട് ഞാൻ കൊടുക്കൂല, ഞാൻ നിയമത്തിന് തിരിച്ചു പോകുമ്പം പല ആളുകളും അത് പിന്നെ കൊടുക്കാൻ തയ്യാറായിട്ടുള്ളവരുണ്ട്. ചില ആളുകൾ ജെന്യൂനായിട്ട് ബിസിനസ് പൊട്ടിപ്പോയിട്ടുള്ള, നമുക്ക് അറ്റ്ലസ് രാമചന്ദ്രൻ്റെയൊക്കെ കഥ അറിഞ്ഞൂടെ, അവർക്ക് ജെന്യൂനായിട്ട് ബിസിനസ് പ്രശ്നത്തിൽ വന്നതാണ്. അവരുടെ അസറ്റുകളെല്ലാം പോയി കഴിഞ്ഞ് പിന്നെ അവരുടെ പുറകെ പോയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള അക്കൗണ്ടുകളൊക്കെ ബാങ്ക് വളരെ അനുതാപൂർവ്വം നോക്കിയെടുത്ത് അത് ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നതാണ്.
ഇപ്പം ഏതെങ്കിലും ഒരു ഫേക്ക് I ഡീസ് ഒക്കെ വെച്ച് ആരെങ്കിലുമൊക്കെ ലോൺ എടുത്ത് അങ്ങനെ എന്തെങ്കിലും മുൻപുണ്ടായിട്ടുണ്ടോ?
ഫേക്ക് I D വെച്ചിട്ട് ലോൺ എടുക്കുന്നതിനെ കൊണ്ട് വലിയൊരു വേറൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് കുറേ ആളുകൾ പോയിട്ടൊരു പത്ത് വർഷത്തെ പ്ലാനായിരിക്കും. പത്ത് വർഷത്തെ പ്ലാനായിട്ട് ഇവിടെ പോയിട്ട് ഒരു അഞ്ചാറ് പേര് പോയിട്ട് കസിൻസ് ആയിരിക്കും, ബ്രദേഴ്സ് ആയിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കും, ദുബായി പോയിട്ട് പത്ത് കമ്പനി തുടങ്ങും. പത്ത് കമ്പനി തുടങ്ങിയിട്ട് ഈ ആകെ ഒരു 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 പത്ത് ലക്ഷം രൂപ കയ്യിലുണ്ടാവും. ഈ പത്ത് ലക്ഷം രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഈ കമ്പനികൾ തമ്മിൽ ഇങ്ങനെ ട്രാൻസാക്ട് ചെയ്തൊരു സർക്കിൾ ഉണ്ടാക്കും, ഒരു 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 കോക്കസ് ഉണ്ടാക്കും. ഈ കോക്കസ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇവൻ്റെ ട്രാൻസാക്ഷനുകളെല്ലാം വെച്ചിട്ട് അവിടെ ആരെങ്കിലും കള്ള ഓഡിറ്റൊക്കെ കാണിച്ചിട്ട് കള്ള ഓഡിറ്റ് അസറ്റും ബിസിനസ് ട്രാൻസാക്ഷനായിട്ട് തന്നെ ബാങ്കിന് കാണാൻ പറ്റുന്നില്ല. ഇവർക്ക് ഇതിനെ ചെക്ക് ചെയ്യാൻ പ്രത്യേകിച്ച് നമുക്കൊന്നും പറ്റുന്നില്ല. ഇവരൊന്നും റിലേറ്റീവ് ആണെന്നോ ഇതൊന്നും അവർ നമ്മൾ ചെക്ക് ചെയ്യാറില്ലായിരുന്നു, ഇല്ലായിരുന്നു, ഇപ്പം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ഈ ബാങ്ക് ഈ ഫെസിലിറ്റികൾ ഇത് ഈ ഓഡിറ്റ് റിപ്പോർട്ടും എല്ലാം വെച്ചിട്ട് കാണിക്കുന്ന അസറ്റും ട്രാൻസാക്ഷനൊക്കെ കാണിച്ചിട്ട് ബാങ്കുകൾ ലോൺ കൊടുക്കും. അപ്പോൾ അത് വലിയ ട്രാൻസാക്ഷൻ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുഡ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യത്തില്ല, ആകെ ചെക്കും ഇൻവോയ്സുകളും മാത്രമേ ഉള്ളൂ. അതിലൊരെണ്ണമാണ് ഞാൻ പറഞ്ഞ കണ്ണൂർക്കാരനൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ചെക്ക് ഞാൻ ചെക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ചെക്കുകൾ ട്രാൻസാക്ഷൻ നടന്നിട്ടില്ല, ചെക്കുകൾ അയാൾ മേടിച്ചിട്ടേ ഉള്ളൂ. ആ കേസുകൾ ഇപ്പം നമ്മൾ ആ കേസ് വേറെ ഈ പിന്നെ ക്രിമിനൽ കേസുമായിട്ട് ഇന്റർപോൾ വഴി അയാളെ തിരിച്ചു കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു വലിയൊരു എമൗണ്ട് ഇവർ ടാർഗറ്റ് ടൈം ടാർഗറ്റ് ഒരു എമൗണ്ട് ഉണ്ടാവും. ആ എമൗണ്ടിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഒന്നൊന്നൊന്നൊന്നായിട്ട് അവർ എസ്കേപ്പ് ചെയ്യും. കാര്യം ഇവർ പറഞ്ഞല്ലോ, ആറ് മാസത്തെ പോസ്റ്റ് ഡേറ്റഡ് ചെക്കിന് ബാങ്ക് ആദ്യം ഫണ്ട് കൊടുക്കും. ആറ് മാസം കഴിയുമ്പോൾ മറ്റേവൻ്റെ ചെക്ക് പാസ്സായില്ലല്ലേ ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഞാൻ പാസ്സായി കൊടുക്കാന്നുള്ളതായിരിക്കും, അല്ല ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെ. ഇപ്പോൾ ഇവരെല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പതുക്കെ പതുക്കെ മുങ്ങിക്കഴിയുമ്പം ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം അപ്പോഴാണ് നമ്മളിപ്പം പ്രത്യേകിച്ച് ഇത് മനസ്സിലായത്.
നമ്മുടെ കൊച്ചി ക്രൈം ബ്രാഞ്ച് കുറേ കേസുകൾ, നമ്മുടെ പതിനെട്ട് കേസുകളോളം അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പം ഈ ഡിസ്കൗണ്ട്, അതിനെ ചെക്ക് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ചെയ്ത ചെക്കുകൾ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു. ഈ ഈ കമ്പനിയുടെ ചെക്ക് ആ ചെക്ക് കമ്പനി ആ കമ്പനി, പക്ഷേ ട്രാൻസാക്ഷൻസ് റിയലായിട്ട് നടന്നിട്ടില്ലായിരുന്നു. അത് ചെക്ക് ചെയ്യാനുള്ള വകുപ്പുകളൊന്നും അവിടെ ഇല്ലായിരുന്നു. നേരത്തെ അവിടെ വാറ്റോ അങ്ങനെ ഇതൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് അവർ ഇൻവോയ്സ് ഉണ്ടാക്കും, പാക്കിംഗ് ലിസ്റ്റ് ഉണ്ടാക്കും, കള്ള പേപ്പറെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ബാങ്കിനെ പറ്റിച്ചിട്ടുള്ളതുണ്ട്. അല്ലാതെ ഫേക്ക് I D കൊടുത്തിട്ട് പറ്റിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ അവിടെ ബയോമെട്രിക് ആണ് എല്ലായിടത്തും, എമിറേറ്റ്സ് I ഡിയും ഇതെല്ലാം വെച്ചിട്ട് അങ്ങനെ ഫേക്ക് I D വെച്ചിട്ട് കൊടുക്കാൻ പറ്റില്ല.
ഇപ്പം ഒരാൾ ലോൺ എടുത്തിട്ട് ആൾക്ക് ലോൺ അടയ്ക്കാൻ പറ്റാതെ അല്ലെങ്കിലും അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, മീൻസ് മരിക്കുക അങ്ങനെ എന്തെങ്കിലും പറ്റിയാൽ ആ ലോൺ അടയ്ക്കണം അല്ലെങ്കിൽ ബാക്കി നോമിനി അടയ്ക്കണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ലോണുകളിൽ ഇപ്പോൾ ആളുകളെല്ലാവരും ചോദിക്കുന്നതാണ്, എൻ്റെ എനിക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നു, അതിൽ ക്രെഡിറ്റ് ഷീൽഡ് വേണ്ട ഒരു സാധനം ഇവരെല്ലാം മാസം മാസം അടയ്ക്കുന്നതാണ്, ക്രെഡിറ്റ് കാർഡിനും പേഴ്സണൽ ലോണിനും എല്ലാം. ആ ക്രെഡിറ്റ് കാർഡിനും പേഴ്സണൽ ലോണിനും അടയ്ക്കുന്ന ക്രെഡിറ്റ് ഷീൽഡ് എന്ന് പറഞ്ഞാൽ ഡെത്ത് ഓർ പെർമനൻറ്റ് ഡിസബിലിറ്റി ഉണ്ടെങ്കിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവർ ആൾ ഓടിപ്പോയെന്നോ മുങ്ങിപ്പോയെന്നോ പറയുകൊണ്ട് ഒരു ഇൻഷുറൻസ് കമ്പനിയും കാശ് കൊടുക്കത്തില്ല. അപ്പം ഡെത്ത് ആണെങ്കിൽ ആ ഡെത്ത് സർട്ടിഫിക്കറ്റ് അവരുടെ ആളുകൾ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്ത് അത് ആ ബാങ്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത് അത് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് കളയും. പക്ഷേ ഇവിടെയുള്ള ആളുകൾ അതിനൊന്നും അതൊന്നും അറിയത്തില്ല എന്നിട്ടോ എന്തോ അവരൊന്നും ചെയ്യാറില്ല. പക്ഷേ നമ്മൾ ഏതെങ്കിലും നമ്മുടെ കയ്യിൽ അങ്ങനെയുള്ള ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവരെയൊക്കെ സഹായിച്ച് ക്ലോസ് ചെയ്യാറുണ്ട്. പിന്നെ അവർക്ക് റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഇല്ല, അവർക്ക് ബുദ്ധിമുട്ടാണ്. അവർ ശരിക്കും റിയൽ ബിസിനസ് ലോസ് ആണെങ്കിൽ ബാങ്ക് അതും അവർ വളരെ അനുതാപപൂർവ്വം അതൊക്കെ കേട്ടിട്ട് അവർ ബാങ്കിന് വേണ്ടിയിട്ട്, ബാങ്ക് ഈ ആളുകൾക്ക് വേണ്ടിയിട്ട് നല്ല ഡിസ്കൗണ്ടോട് കൂടിയിട്ട് അവർ അടച്ച് ക്ലോസ് ചെയ്ത് അവർക്ക് തിരിച്ച് വരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് തിരിച്ച് ചെന്ന് അവർക്ക് ബിസിനസ് ചെയ്യാനുള്ള കാര്യങ്ങളും നടക്കുമല്ലോ. എന്നാൽ ഇതൊന്നും ചെയ്യാതെ ഈ കാശും വെച്ചുകൊണ്ട് കൊടുക്കാത്ത ആളുകളും, ഞാൻ അതാ പറഞ്ഞത്, വിൽഫുൾ ഡിഫോൾട്ടേഴ്സും നോർമൽ ഡിഫോൾട്ടേഴ്സും ഉണ്ടെന്ന് പറഞ്ഞത്.
ഇപ്പം ഇന്ത്യയിലെ കേസുകളൊക്കെയാണല്ലോ ആ, നോക്കുന്നത്. അപ്പോൾ അതിലിപ്പം യു എ ഇയിൽ വന്നിട്ട് എത്ര ശതമാനത്തോളം ആൾക്കാരാണ് മലയാളികൾ ബാങ്ക് ലോൺ എടുത്ത് തട്ടിപ്പ് നടത്തിയത്?
തട്ടി എല്ലാവരും തട്ടിപ്പ് നടത്തിയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം മല ഇപ്പോൾ ഡിഫോൾട്ട് നടന്നതിൽ ശരിക്കും പറഞ്ഞാൽ ബാങ്കിൻ്റെ ഡോക്യുമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻസാണ് ഏറ്റവും കൂടുതൽ. കാര്യം ഇന്ത്യൻ പോപ്പുലേഷനാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്, ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്നത്, ഇന്ത്യൻ എംപ്ലോയീസാണ് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് ഇന്ത്യയുടെ ഗ്രാഫ് വളരെ കൂടി കൂടി തന്നെ മറ്റുള്ള രാജ്യങ്ങളെ കൂടി നിൽക്കുന്നതായിരിക്കും. പിന്നെ വളരെ വിഷമമുണ്ട് പറയാൻ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബാങ്കിൽ ചിലപ്പം ഈ ഇതിൻ്റെ ക്രെഡിറ്റ് റിക്കവറി അഡ്വൈസിനും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുമ്പം ഇങ്ങനെ അവരുടെ ഗ്രാഫ് വരുമ്പം ഇന്ത്യ ഒരു വര കാണും, വേറെ ഒന്നും കാണില്ല. പാകിസ്ഥാനോ ഈജിപ്റ്റോ ഒന്നും കാണില്ല. പക്ഷെ അവരൊക്കെ ഇവിടെ ഉള്ളതാണ്, അവരും ഡിഫോൾട്ടേഴ്സ് ഇഷ്ടം പോലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യ കട്ട് ചെയ്ത് കേരളമാക്കുമ്പോൾ കേരളം ഇന്ത്യയൊക്കെ വലുതായിട്ട് നിൽക്കും. അപ്പം ഇന്ത്യ എന്ന് ജനറൽ ഇന്ത്യ, കേരളം ഒഴികെയുള്ള ഇന്ത്യ, അപ്പോൾ കേരളം വലുതാണ്. അപ്പോഴും ഈജിപ്തും പാകിസ്ഥാനും ഒന്നും വരാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം എന്ന് പറയും. അപ്പോൾ ആ ഡിഫോൾട്ടിൻ്റെ എണ്ണം നോക്കുമ്പം ശരിക്കും ആ ഏരിയയിൽ കൂടെ മാറ്റുമ്പോഴാണ് പതുക്കെ ഈജിപ്തും പാകിസ്ഥാനും വരെയൊക്കെ പതുക്കെ ഇങ്ങനെ ആ ഗ്രാഫിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അത്രയ്ക്ക് വോളിയം ഇവിടെ നടക്കുന്നുണ്ട്. അത്രയും വോളിയം ആളുകൾ അടയ്ക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
പിന്നെ ജെന്യൂനായിട്ടുള്ള ആളുകൾ ജെന്യൂനായിട്ടുള്ള ആളുകൾ ബിസിനസ് ചെയ്യുന്നതിന് എല്ലാ സഹായങ്ങളും ബാങ്കുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഈ ചില കള്ളനാണയങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വളരെ ചിലപ്പോൾ ഒരു ഒരു ശതമാനം രണ്ട് ശതമാനമേ ഉണ്ടാവത്തുള്ളൂ.
ഇപ്പം ചേട്ടനിപ്പം ഇതിന് പുറകെ പോയിട്ടും ചേട്ടൻ്റെ അടുത്ത് ആരും വില്ലിങ് ആവുന്നില്ലെങ്കിൽ ഇപ്പം അതിന് ശേഷമുള്ള ഒരു നടപടി എന്താ?
ഇപ്പം നമ്മൾക്ക് ബാങ്കിൽ നിന്നൊരു ഫയൽ കിട്ടി കഴിഞ്ഞാൽ ആദ്യം അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യും. നമ്മളിപ്പോൾ ഇവരാളുണ്ടോ, റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഉണ്ടോ, അവന് അസറ്റ് ഉണ്ടോ എന്നൊക്കെ നോക്കും. നമ്മൾ ആളിനെ പോയി കണ്ടിട്ട് നമ്മൾ അസറ്റൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ പറയും ചേട്ടാ അതിന് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. നമുക്കവിടെ യു എ ഇയിൽ ബാങ്ക്രപ്സി ലോ വളരെ ഫ്ലെക്സിബിളാണ്. ബാങ്ക് കമ്പനി ബാങ്ക്രപ്സി ലോ ഉണ്ട്, ലിക്വിഡേഷൻ ലോ ഉണ്ട്. കാര്യം അവരുടെ അസറ്റ് ഈ കമ്പനികളെല്ലാം അടയ്ക്കാതെ തന്നെ ഇവർ വന്നിരിക്കുന്നത്. ഈ കമ്പനികളൊന്നും ക്ലോസ്ഡ് അല്ല. കമ്പനികളുടെ അവർ പൂട്ടിയിട്ട് പോയാലും കമ്പനി ഇതിൽ അവിടുത്തെ ദുബായ് എക്കണോമി ഡിപ്പാർട്ട്മെൻറ്റിലോ അതേതാ ഇതിൽ അത് ആക്റ്റീവാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ നമ്മൾ പിന്നെ അസറ്റുകളൊക്കെ ട്രേസ് ചെയ്തിട്ട് അതൊക്കെ അസറ്റൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവരുടെ അവരെ ആദ്യം കൺവിൻസ് ചെയ്യാൻ നോക്കും. ബാങ്കുകളോട്ട് അവർ സംസാരിക്കാൻ നോക്കും. അതിലൊരുപാട് പേര് ബാങ്കിനോട് സഹകരിക്കുന്നവരുണ്ട്, സഹകരിക്കാത്തവരുണ്ട്, റിയലി അവർ പ്രശ്നത്തിലായവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അത് സോൾവ് ചെയ്യാനുള്ള ബാങ്ക്രപ്സി ലോയോ അല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ ലിക്വിഡേറ്റ് ചെയ്ത് അവരുടെ അവിടുത്തെ വസ്തുക്കൾ കൊടുക്കാനോ ഇതൊക്കെ പറയാം. നമ്മൾ പറഞ്ഞു വന്നത് അവിടുത്തെ കമ്പനികൾ അടയ്ക്കാതെ പോകുന്നത് തന്നെയാണ്. അപ്പോൾ അടച്ച് അപ്പോൾ ആ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ ഉള്ള അവർക്ക് അവിടെ എനിക്കവിടെ കമ്പനിയുണ്ട്, കമ്പനിയിൽ മെഷീനറീസ് ഉണ്ട്, ഇതെല്ലാം അവർക്ക് ആ അടയ്ക്കുന്ന സമയത്താണെങ്കിൽ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ വാല്യൂ കിട്ടും, അല്ലെങ്കിൽ പിന്നെ സ്ക്രാപ്പായിട്ട് പോകത്തേ ഉള്ളൂ.